പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അറിയിപ്പാണ്. മസ്റ്ററിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. നമുക്കറിയാം, ക്ഷേമ പെൻഷനൊക്കെ വാങ്ങുന്ന ആളുകൾ വാർഷിക പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ ചില സമയങ്ങളിൽ മാസത്തിൽ മസ്റ്ററിംഗ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴൊക്കെ അതിനൊക്കെയുള്ള സമയം കൊടുത്തിട്ടുണ്ട്. പക്ഷേ റേഷൻ കാർഡ് ഉടമകൾക്കും മസ്റ്ററിംഗ് വരികയാണ്. അപ്പോൾ ഈ ഒരു പെൻഷൻ മസ്റ്ററിംഗ് പോലെ തന്നെ നിങ്ങൾക്ക് റേഷൻ കാർഡ് മസ്റ്റർ ചെയ്യണം. ഇത് എല്ലാവരെയും ബാധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക, ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്യുക. വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. നമ്മുടെ സംസ്ഥാനത്ത് റേഷൻ ആനുകൂല്യങ്ങളിൽ ഏറ്റവും കൂടുതൽ റേഷൻ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നത് അത് നമുക്ക് അറിയാവുന്ന പോലെ തന്നെ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡാണ്. ഈ ഒരു റേഷൻ കാർഡ് കൈവശമുള്ള, അതായത് മുൻഗണനാ കാർഡുകൾ കൈവശം വെച്ചിരിക്കുന്ന ആളുകൾക്ക് വലിയ രീതിയിലുള്ള റേഷൻ ആനുകൂല്യങ്ങൾ സബ്സിഡി ഇനത്തിലും സൗജന്യ നിരക്കിൽ തന്നെ ലഭിക്കുന്ന സാഹചര്യമുണ്ട്. പക്ഷേ ഈ ഒരു മഞ്ഞ, പിങ്ക് റേഷൻ കാർഡ് കൈവശം വെച്ചിരിക്കുന്ന വളരെ വലിയ ഒരു വിഭാഗം ജനങ്ങൾ ഈ ഒരു കാർഡിന് അർഹതയായിട്ടുള്ള ആളുകളല്ല. പലതരത്തിലുള്ള നടപടികൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. കൂടാതെ ഈ ഒരു കാർഡ് മറ്റു കാർഡുകൾ, അതായത് നീല, വെള്ള കാർഡ് കൈവശം വെച്ചിരിക്കുന്ന ആളുകൾക്ക് മുൻഗണനാ ലിസ്റ്റിലേക്ക് വരാനുമുള്ള അർഹതയുണ്ട്. പക്ഷേ പുതിയതായിട്ട് കാർഡുകൾ അനുവദിക്കാൻ, മഞ്ഞ കാർഡോ പിങ്ക് കാർഡോ അനുവദിച്ച് നൽകാൻ സംസ്ഥാന സർക്കാരിന് അവകാശമില്ല, അല്ലെങ്കിൽ അതിന് അധികാരമില്ല. ആ ഒരു എത്രയാണോ കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുന്ന ആ ഒരു രീതിയിൽ മാത്രമേ നൽകുവാൻ സാധിക്കുന്നുള്ളൂ. പക്ഷേ ഈ ഒരു മഞ്ഞ, പിങ്ക് കാർഡിൽ നിന്ന് ഒഴിവാക്കിയ ആളുകളെ ഈ ഒരു ലിസ്റ്റിലേക്ക് കൊണ്ടുവരുവാൻ സാധിക്കും. ഇതിന്റെ ഒരു നടപടിയുടെ ഭാഗമായിട്ട് തന്നെ റേഷൻ കാർഡ് സറണ്ടർ ചെയ്യുവാൻ, അനർഹമായിട്ട് കൈവശം വെച്ചിരിക്കുന്ന ആളുകൾ സറണ്ടർ ചെയ്യുവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ചെയ്യാതെ ഇപ്പോഴും റേഷൻ ആനുകൂല്യങ്ങൾ അനർഹമായിട്ട് കൈപ്പറ്റുന്ന ആളുകളുണ്ട്. ഇവർക്കെതിരെയാണ് കർശന നടപടി വരുന്നത്. ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗ് പോലെ തന്നെ റേഷൻ കാർഡ് മസ്റ്ററിംഗ് വരികയാണ്. പക്ഷേ ഈ ഒരു റേഷൻ കാർഡ് മസ്റ്ററിംഗ് എന്ന് പറയുന്നത് പഞ്ചായത്ത് തലത്തിലായിരിക്കും. പഞ്ചായത്ത് തലത്തിൽ റേഷൻ കാർഡ് മസ്റ്ററിംഗ് വരിക എന്ന് പറയുന്നാൽ ഈ ഒരു റേഷൻ വാങ്ങുന്ന ആള് ജീവനോടെ ഉണ്ട്, അല്ലെങ്കിൽ അവർക്ക് ആധാർ അടിസ്ഥാനപ്പെടുത്തി ഈ ഒരു രീതിയിൽ തന്നെയാണ് അവർക്ക് സാമ്പത്തിക ശേഷി വളരെ കുറഞ്ഞ ആളുകളാണ് എന്നൊക്കെയുള്ള നടപടികൾ കണ്ടുപിടിക്കുവാനും അവരെ പുറത്താക്കുവാനും കർശനമായുള്ള നടപടികൾ സ്വീകരിക്കുവാനുമാണ് ഈ ഒരു റേഷൻ കാർഡ് മസ്റ്ററിംഗ് വരുന്നത്. നിങ്ങളുടെ ആധാർ കാർഡ് അടിസ്ഥാനപ്പെടുത്തിയുള്ള മസ്റ്ററിംഗ് ഉടനെ തന്നെ ആരംഭിക്കും എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് എത്തിയിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നിങ്ങൾ ഒന്നുകൂടെ മനസ്സിലാക്കി വെക്കുക. നിങ്ങൾക്ക് സർക്കാർ ജോലിയുണ്ട്, അല്ലെങ്കിൽ 25,000 രൂപയ്ക്ക് മുകളിൽ വരുമാനമുണ്ട്, 1000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീടുണ്ട്, AC ഉള്ള വീട്, റൂമുകളുണ്ട്, അതുപോലെ തന്നെ നാൽചക്ര വാഹനങ്ങൾ ഒന്നിൽ കൂടുതലൊക്കെ ഉണ്ട്. ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ യാതൊരു കാരണവശാലും മഞ്ഞ, പിങ്ക്, നീല ഈ മൂന്ന് കാർഡുകൾ കൈവശം വെക്കാൻ അർഹതയുള്ള ആളുകളല്ല. ഇത് മുൻപ് തന്നെ ഞാൻ പല തവണ പറഞ്ഞിരുന്ന കാര്യമാണ്. അടുത്ത സ്റ്റേജിലേക്ക് ഇത് പോകുമെന്ന് മുൻപ് തന്നെ ഞാനിത് അറിയിപ്പ് നൽകിയിരുന്നതാണ്. എന്നിട്ട് പോലും ഇതുവരെയായിട്ട് മാറ്റാത്ത ആളുകളുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കെതിരെ കർശനമായിട്ടുള്ള നടപടി ഉണ്ടാകും. മാത്രവുമല്ല, ഈ ഒരു mustering അനുവദിച്ചിരിക്കുന്ന സമയത്തിനുള്ളിൽ ചെയ്യാൻ സാധിക്കാത്ത ആളുകൾക്ക് പോലും താലൂക്ക് സപ്ലൈ ഓഫീസ് വഴിയൊക്കെ ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ പൂർത്തീകരിക്കാൻ സാധിക്കും. കേരളത്തിലെ എല്ലാ വിഭാഗം കാർഡ് ഉടമകളെയും, നീല, മഞ്ഞ, പിങ്ക്, വെള്ള എല്ലാ കാർഡ് ഉടമകളെയും ബാധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണിത്. അതുകൊണ്ട് ഈ ഒരു കാര്യം നിങ്ങൾ പ്രധാനമായിട്ടും മറ്റുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക തന്നെ വേണം. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ നടപടികൾ ഉണ്ടാകും എന്നുള്ളൊരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. കർശനമായിട്ടുള്ള നിയമ നടപടി മുൻപ് തന്നെ പറഞ്ഞിരുന്നതാണ്. ഭക്ഷ്യധാന്യത്തിന്റെ വിപണി മൂല്യം നിങ്ങൾ നൽകേണ്ടതായിട്ട് വരും. അതൊരു പക്ഷേ നിങ്ങൾ ഇതുവരെയും വാങ്ങിച്ചിരിക്കുന്ന റേഷൻ ആനുകൂല്യങ്ങളുടെ ഇപ്പോഴത്തെ വിപണി മൂല്യം എത്രയാണോ അത് നിങ്ങൾ സംസ്ഥാന സർക്കാരിലേക്ക് കെട്ടേണ്ടതായിട്ട് വരും എന്നുള്ളൊരു കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു നടപടി പൂർത്തീകരിക്കുന്നതാണ്. വീട് നിങ്ങൾ ഈ mustering ചെയ്യാൻ വന്നില്ല എന്നുണ്ടെങ്കിൽ 2 തവണ അനുമതി സമയ സാവകാശം നൽകിയതിനു ശേഷം റേഷൻ കാർഡ് പിടിച്ചെടുക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ പിഴ ചുമത്തുകയോ പുറത്താക്കൽ നടപടികളിലേക്ക് പോവുകയോ ചെയ്യും. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. ഈ ഒരു കാര്യം ഒന്ന് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. ഏറ്റവും പുതിയ അറിയിപ്പ് ഇതാണ്.